മർക്കസിലെ മുടി വ്യാജമാണ്, അത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിന്നെ ശരികേശമല്ല ആണെന്ന് ഒരു വാദം വെച്ചിട്ട് സംവാദം നടത്താൻ നിങ്ങളുടെ കൂട്ടത്തിൽ ധൈര്യമുണ്ടോ? നമുക്ക്
അതല്ലേ പറഞ്ഞത്. ഇപ്പൊ തന്നെ ആയിക്കോട്ടെ, നമുക്ക് ഇവിടെ തന്നെ ഇപ്പൊ തുടങ്ങിക്കോ തുടങ്ങിക്കോ ജിഷാനെ, ഇപ്പൊ തന്നെ ആയിക്കോട്ടെ മുത്തേ, I am ready.
അതിന് വ്യവസ്ഥ വെച്ചിട്ട് ഒരു സംവാദം നടത്താൻ
ജിഷാനെ, ഞാൻ നിങ്ങളുമായി ഏത് രൂപത്തിലുള്ള ചർച്ചയ്ക്കും on call now, I am ready.
പയ്യോളോട് പയ്യോളോട് ഞാൻ ചോദിക്കുന്നു, ഇന്ന് രാത്രി
ജിഷാനെ പെടക്കല്ല മോനെ, മോനെ ജിഷാനെ, അങ്ങനെ ഒരു പെടയൊന്നും വേണ്ട, വെല്ലുവിളി മാത്രം ഉണ്ടായാ പോരാ. തന്റെ ഇടത്തോട് കൂടെ ചർച്ച ചെയ്യ് ജിഷാനെ, ഞാൻ തയ്യാറല്ലേ? നിങ്ങളിപ്പോ തുടങ്ങിക്കോ
എല്ലാ Payyoli ഒരു സംവാദം വ്യവസ്ഥ എന്നെല്ലാം പറഞ്ഞാൽ അങ്ങ് തുടങ്ങല.
ജിഷാനെ. ഇപ്പൊ ഇതുവരെ നമ്മൾ ചെയ്ത ചർച്ചയുടെ രൂപത്തിൽ ഇപ്പൊ നിങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണോ അല്ലേ? ഒരു മിനിറ്റ്, എനിക്കിത്രേ കേൾക്കണ്ടുള്ളൂ. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത രൂപത്തിൽ ഇപ്പോൾ നിങ്ങൾ ഓൺ കോൾ ആ വിഷയത്തിൽ ചർച്ചയ്ക്ക് സംവാദത്തിന് തയ്യാറാണോ അല്ലേ?
ഇതുവരെ ഞാൻ ചോദിക്കുന്നു,
ആണോ അല്ലേ? അല്ലെങ്കിൽ അല്ല എന്ന് പറയാ, ആണെങ്കിൽ ആണെന്ന് പറയാ.
എന്നാ എന്നാ പറ Payyoli, മർക്കസിലെ മുടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം
ആണോ അല്ലേ? അതിന് പറ. ആണെങ്കിൽ ആണെന്ന് പറ, അല്ലെങ്കിൽ അല്ല എന്ന് പറ. ഒരു മിനിറ്റ്, ആണെങ്കിൽ ആണെന്ന് പറ, അല്ലെങ്കിൽ അല്ല എന്ന് പറ.
ഇതുവരെ നമ്മളൊരു സംവാദം നടത്തിന എന്റെ Payyoli.
ജിഷാനെ, എന്റെ ചോദ്യത്തിന് മറുപടി വന്നില്ല. നിങ്ങൾ തയ്യാറാണെങ്കിൽ ആണേ, അല്ലെങ്കിൽ അല്ല എന്ന് പറയും.
നമ്മൾ
ജിഷാൻ എന്ത് ഇങ്ങനെ? ജിഷാൻ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല.
നമ്മൾ ഇതുവരെ ഒരു സംവാദം നടത്തിയിരുന്നു. നിങ്ങൾ നുണ പറയാ.
ജിഷാനെ, ഞാനൊരു കാര്യം പറഞ്ഞു കേൾക്ക്. നിങ്ങളിപ്പോൾ ഞാനുമായിട്ട് തയ്യാറാണോ അല്ലേ? ആണെങ്കിൽ ആണേന്ന് പറ, അല്ലെങ്കിൽ അല്ല എന്ന് പറയാം.
ഞാൻ തയ്യാറാണ് ഇന്ന് രാത്രി. നിങ്ങൾ വൈകിപ്പിൽ
ഇപ്പോൾ ഇപ്പോൾ ഓൺ കോൾ, ഓൺ കോൾ ഇപ്പോൾ.
മൗലവി, എന്നിട്ട് വേണം നിങ്ങൾക്ക് പൈലറ്റ്
അയ്യോ, എന്താണ് ജിഷാന് ഇങ്ങനെ ഒരു പയ്യോളിയായിട്ട് നിങ്ങൾ സംവാദത്തിന് ഇപ്പൊ ഓൺ കോൾ നിങ്ങൾക്ക് കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ എന്തിനാ ജിഷാനെ നല്ലത്?
നിങ്ങൾ
അതുപോട്ടെ, ആ വിഷയം വിട്ട്.
രാത്രി.
ഏതായാലും വെല്ലുവിളിയൊന്നും വേണ്ട. വെല്ലുവിളിയൊന്നും സ്വീകരിക്കാൻ ജിഷാനെ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞില്ല. അതിനുള്ള കെൽപ്പൊന്നും എന്റെ ജിഷാൻ ഇല്ല. ആ ഒരു ബോധ്യം ഉണ്ടായിപ്പോട്ടെ. ശരി ശരി, നമുക്ക് ജിഷാനെ.